നടി.
ആ സമയത്ത് കുറച്ച് പേര് കഴിച്ചിട്ടില്ല. അല്ല, നീണ്ട എനിക്കറിയില്ല. നീണ്ട വെറുതെ കഴിക്കാം. ഒരു പെണ്ണിരുന്നിട്ടുണ്ട്, ഒരു പെണ്ണിരുന്നിട്ടുണ്ട്, ചെറിയ പെണ്ണ്. അവിടെ കമ്പ്യൂട്ടറിൽ കണക്കൂട്ടാനായിരിക്കും അല്ലേ?
ഇതാ ഈ സാധനം പൊക്കിയാൽ ഇത് അത് പൊക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ എടുക്കണം. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. പിടിച്ചോ. അതിൻ്റെ കഴുത്തിൽ പിടിക്കാം. നോക്കിയിട്ടെടുക്കണം, നോക്കിയിട്ടെടുക്കണം. പുറത്ത് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ആ പിടിച്ചോ.
അതിനിട്ടിട്ട് വാ.
പിടിച്ചാൽ പറന്നു പോകും, പിടിച്ചാൽ പറന്നു പോകും.
അപ്പൊ കണ്ടോണേ. അയ്യോ കണ്ടാ എന്താ രസം.
ഭയങ്കര രസമായിരിക്കും അത്.
കണ്ടാ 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 കണ്ടാ.
ഉം.
പിന്നെ അറുമാദിക്ക് നോക്കിക്കോ, നീ നോക്കിക്കോ, അറുമാദിക്കും ഇനി അതില്.
വെള്ളം കിട്ടിയപ്പോ തന്നെയാണ്. പക്ഷെ ചെറിയ താറാവിന് വെള്ളത്തിലിട്ടാണ്, അപ്പോൾ അത് ഇതാവും.
അയ്യോ,
ആ രണ്ടാമത്തേത്.
ഓക്കെ, എന്താ അവരെ സന്തോഷം നോക്കി.
ഉം.
അയ്യോ
ഇനി പിടിച്ചിടണം തിരിച്ച്.
എന്താ അവരെ സന്തോഷം നോക്കി. കണ്ടാ അടിപൊളി.
ഇനി ഇതിനെ തിരിച്ച് എങ്ങനെ കൊണ്ടുപോകും അങ്ങോട്ട്?
അതാണ്
ഇനി അവരിറങ്ങണ്ട.
അല്ല, ഇറങ്ങിയില്ലെങ്കിൽ ഒരു പരിധി വിട്ട് തണുപ്പായി ചത്തൂലേ. ഇവര് വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ 3 മാസത്തേക്ക് വെള്ളത്തിലിടാൻ വെള്ളം വീണ അപ്പം തന്നെ ചാവും.
മേലൊക്കെ മതിയായിരിക്കും.
ഇത് മണിത്താറാവാ ഇത്.
ഇല്ലല്ല, മണിത്താറാവിന് ഒരു പ്രത്യേകം ചടങ്ങ് അല്ല.
ഇത് എന്നാ ഷിങ്കോങ്കി.
ഇത് വിഗോവ, വിഗോവയാണ് ഈ സാധനം. ഇവിടെ തന്നെ പിടിച്ചിട്ടുണ്ടോ ഇടാം അല്ലേ?
സാറേ
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്
അല്ലെങ്കിൽ അവർ ഇതിന്റെ പൊക്കത്ത് കേറും മതി.
സാറേ ഒന്നും വേണ്ട സാറേ,
കയറുവോ? ചാടി കയറുവോ?
ആ കേറൂലേ?
സാറേ ഒന്നും വേണ്ട. ഇവിടുന്ന് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഈ പലക വെച്ചാൽ മതി.
അതിലിറങ്ങി താഴെ പൊക്കോളൂ അല്ലേ?
ആ
ഒരു തവണ കയറ്റി കൊടുത്താൽ പിന്നെ തന്നെ തന്നെ കയറിക്കോളും.
ആ പഠിച്ചോളൂ. കയറ്റി ഇറക്കും പഠിപ്പിക്കണം. ഒരു പ്രാവശ്യം ഇങ്ങനെ കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതിന്ന് പക്ഷികൾ പിടിക്കൂല, മീനെ പിടിച്ചോണ്ടാവൂല. ഇതിനിപ്പോ ഉടനെ പിടിക്കണം. ഇത് ഇങ്ങനെ ഈ വെറുതെ വളർത്തിക്കൊണ്ട് കാര്യം ഇലയെ കൊടുക്കണല്ലോ, അല്ലാണ്ട് തീറ്റൊന്നും മേടിച്ചു കൊടുക്കില്ല.
മീനൊക്കെ ചിലപ്പോൾ പിടിക്കും.
ഇതിപ്പോ 3-4 കൊല്ലായില്ലടാ.
കണ്ട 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 നോക്കി, ഒന്നിനെ കാണാൻ പോലില്ല.
ആ മീൻ കൊണ്ടുപോയി, അതിനെ മീൻ കൊണ്ടുപോയി. ആ ഇല്ല, ഞാൻ
മീൻ കൊണ്ടുപോയോ?
മീൻ കൊണ്ടുപോകില്ല, മീൻ കൊണ്ടുപോകില്ല.
മീനൊന്നും തൊടാൻ പറ്റൂല.
ആ മീനൊന്നും അതിന്റെ ഇതിന്റെ വായ കിടക്കൂല. മീൻ പോയി എവിടെ പോയി ഒളിച്ചെന്ന് വെച്ചായി.
അവര് ആഘോഷിക്കുകയാണ് കിട്ടിയത്.
അയ്യോ, അതെനിക്കൊരു അതിങ്ങനെ കിടന്നിട്ട് തുള്ളുന്നു
നീന്താൻ കിട്ടിയതിന്റെ സന്തോഷമാണ്. നീന്താൻ കിട്ടിയതിന്റെ സന്തോഷമാണ്.
കണ്ടാ, മുങ്ങി കുളിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് ജീവിച്ചിട്ട്
ഒരു ഇനി എന്താക്കുന്ന അറിയാം.
ഇത് നിറക്കണം പറ്റാ, വെള്ളം നിറക്കണം ഇവിടെ വരെ, ഇതോടെ നിറക്കണം.
അങ്ങനെ അർത്ഥം
ആ അപ്പൊ അവർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും എളുപ്പാ. മേത്ത് കയറി ചെളി വെള്ളം.
ഇനി അവരാഘോഷിച്ച്
അയ്യോ
ഇപ്പൊ ഈ വെള്ളം നമുക്ക് മാറ്റണം.
വേണ്ട, നീ എന്നെ എടുക്കുവാ. എന്ത് ഈശോയെ.
അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ
മുങ്ങി കുളിച്ചങ്ങോട്ട്.
കാരണം.
ആഹാ
ഒരു കാര്യം ചെയ്താൽ ഇതിനകത്ത് ഒരു മുറയുണ്ടാക്കി അത് കിടക്കാനും ഇതിനകത്ത്
ആ അതൊരു കാര്യമാണല്ലോ. ഇതിനകത്ത് ഇറങ്ങി കിടക്കാൻ ഈ പുല്ലും കൂടെ ഇതിനകത്ത് ഇറങ്ങി കിടന്നാൽ മതി. നമുക്ക് ഇവിടുന്ന് ആ വല നമുക്ക് വേറൊരു വല സംഘടിപ്പിച്ചിട്ട് ഇവിടെ കിട്ടിയാൽ പോരെ? ഇങ്ങോട്ട് ഇവർ ചാടി ഇവിടെ കിടക്കട്ടെ,
ആ മതി. ആ
തീറ്റ ഇതിനകത്തിട്ട് കൊടുക്കാം.
തീറ്റ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവര് വെള്ളത്തിലും കയറിക്കോളും.
ശരിയാ. ആ
ഏത് ഒരു ദിവസം കല്ല് ഇതിനകത്ത് കല്ലുണ്ടല്ലോ.
കല്ലൊന്നും വെക്കണ്ടെന്നേ. ഇവിടുന്ന് ഈ വലയുടെ അറ്റത്ത് ഇങ്ങനെ തുന്നിയിട്ട് ഇങ്ങോട്ടാക്കുക.
ആ എന്നാ ഉറക്കം വന്ന് കയറണ്ട.
കുറുക്കൻ വന്നോ വേറെ ഒന്നുമില്ല. ഇതുപോലത്തെ വല ഒരു ഇത്തിരി മേടിക്കാൻ ഞാൻ അവിടെ ഫാമിലി ഇത്തിരി കിടപ്പുണ്ട്.
വെള്ളം കൂടെ കിടപ്പുണ്ടല്ലോ.
അല്ല, ഇവിടെ നമ്മൾ ആ തേങ്ങ പൊട്ടിക്കുമ്പോഴത്തെ ഇതേ വലയാ മുകളിലിട്ടല്ലേ, അതെടുത്തിട്ട്
ആ
നോക്കിയേ എന്താ അർമാദിക്കുന്നു.
അമ്മൂമ്മ വിചാരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലേ?
പട്ടി ഇവിടെ ഉണ്ടല്ലോ.
ആ പട്ടി ഇവിടെ.
അവരിന്നലെ കുളിച്ചു, അതുകൊണ്ട് നല്ല
ഇവന് ഇവിടെ ഉള്ളതുകൊണ്ട് പിന്നെ അവരാരും
ആ 2 മണിക്കൂർ കുളിക്കട്ടെ, എന്നിട്ട് നോക്കാം.
സന്തോഷായി അവർക്ക്.
മുങ്ങിയൊന്നും പോകുന്നില്ല.
മുങ്ങും,
അല്ല, മുങ്ങി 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 കുളിക്കും.
മുങ്ങി മുങ്ങാങ്കുഴിയിട്ട് പോര്.
മീനൊക്കെ പേടിക്കാവും.
പിന്നെ മീനെല്ലാം ഇപ്പം അടിയിലുണ്ടാവുള്ളൂ.
മീനൊക്കെ ചിലപ്പോ പേടിച്ചിട്ടാവാൻ സാധ്യതയുണ്ട്.
മീനിപ്പോൾ എല്ലാം അടിയിലുണ്ടാവും.
മീനെല്ലാം അടിയിൽ പോയി കളിക്കും. ഇത് അടിയിൽ നിന്ന് പൊങ്ങൂലാത്ത സാധനമാണ്. പേടി ഭയങ്കര.
അതുകൊണ്ട് കുഴപ്പമില്ല, അടിയിൽ തന്നെ നിൽക്കുന്നോണ്ട് കുഴപ്പമില്ല.
അല്ല, അത് അല്ലെങ്കിൽ ആ മീനെ കിട്ടൂല. അത് നല്ല വലിയ മീനാണ്.
അത് ഇത്രയും വലിയ തലയല്ലേ, അത് കിട്ടൂല.
അല്ല,
അല്ല, ചെറിയ മീനാണെങ്കിൽ പിന്നെയും കിട്ടും.
മീനൊന്നും കിട്ടില്ല മീനൊക്കെ.
അല്ലേലും മീനുണ്ടെങ്കിലും തിന്നിയല്ലടാ. അന്ന് നമ്മൾ കുഞ്ഞു മീനെ കൊണ്ടിട്ടിട്ട് കൊടുത്തിട്ട് തിന്നോ? ഇല്ലല്ലോ.
അവർക്ക് പിടിക്കാൻ കിട്ടില്ല. പിടിക്കാൻ കിട്ടുന്നത് വറ്റി വെള്ളം വറ്റി കിടക്കുന്ന പാടത്തൊക്കെ അവർ പിടിക്കും.
ആ വെള്ളം ഇച്ചിരി കൊണ്ടായിരുന്നുള്ളൂ.
ആ അന്നേരം പിടിക്കും.
അന്നേരം ഒന്ന് തിന്ന് ഒന്ന് കണ്ടിട്ട് മൈൻഡ് പോലെ ആക്കാവുള്ളൂ.
ഇല്ല,
ഇല്ല, അവിടെ മുങ്ങി കുളിക്കാനില്ലല്ലോ, അത്
ആ
ചിറ്റി,
ചെളിവെള്ളമല്ലേ.
ചെളിവെള്ളമല്ലേ?
കുറെ കാലം കൂടി അവരൊക്കെ കിട്ടിയതാ. ചേച്ചിക്ക് കാണാൻ പറ്റില്ലല്ലോ.
ഇല്ല,
ഇനി കാലോ നേരെ പിന്നെ ഇനി കാണാൻ കഴിയും.
അല്ല കാണിച്ചു കൊടുക്കാം.
അതാ ഞാൻ video എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുത്താ പോരെ.
സമാധാനം. കുളിച്ച് സുഖമായി. 10 എണ്ണത്തിന് ഇതിന്റെ അകത്ത് നോക്കിയിട്ടാ.
ജൂലി, വെള്ളത്തിലാണ് ജൂലിനെ.
പട്ടിക്ക് ഫോട്ടോ ഉണ്ട്. പട്ടി ഉണ്ടോ കാണിച്ചില്ല. ഇതാണോ?
ശകല സമയം കൊടുക്കില്ല, പാവമാണ്. എത്ര
ഇതാടാ.
ഒന്ന് കൊടുത്ത 1 മിനിറ്റ് കൊടുക്കാം അവനെ.
കുറച്ച് സമയം കൊടുക്കും. അതിനെ പിടിച്ച് വലിച്ചാല് വേറെ
ഇല്ലടാ, ഓക്കെ അല്ലേ?
ഇത്തിരി സമയം അവൻ പിടിക്കെടുത്താൽ
ജൂലിക്ക് വേണ്ട അടിയാണ് രണ്ടുപേരും കൂടി.
അതിന് വേണ്ടിയില്ല. ആ, അത് തന്നെ, അതിന് കഴുത്തും വേദന എടുക്കും വലിച്ചാല്.
ആ ചെറിയുള്ള അങ്ങോട്ട് ചെളി അങ്ങോട്ട് പോകുന്നില്ല.
ജൂലി, ജൂലി,
അതന്നെ ഈ വെള്ളം വീണത് അതിന്റെ മേത്തേക്ക് പിടിക്കുകയില്ല.
നിനക്ക് വേണ്ടി രണ്ടുപേരും കൂടി അടിയാണല്ലോ. ഏ എന്നാടി?
മേടിക്കല്ലേ.
ആ കുറച്ചു നേരം പിടിക്കട്ടെ, കുറച്ചു നേരം പിടിക്കട്ടെ.
അവരുടെ ഒരു ചെറിയ കുഞ്ഞിന് വെറുതെ
കുട്ടി കയറട്ടെ, കുട്ടി കയറട്ടെ, കുട്ടി കയറി, കുട്ടി കയറട്ടെ, കുട്ടി കയറി, കുട്ടി കയറ.
ഇച്ചിരി സമയം അവന് കൊടുക്ക.
ആ കുട്ടി കയറാൻ പോയതാണ്. വേറെ കണ്ടപ്പോഴേക്കും.
വേണ്ടാന്ന് വേണ്ടാന്ന്. ഇച്ചിരി സമയം അവന് കൊടുക്കടി. അവൻ കരയുന്ന കണ്ടോ നീ? എനിക്ക് അവിടെ മാറി നിന്ന് കരയുന്ന പാവം.
വാടി ജൂലി, വാ
ദൈവമേ, അത് എടുത്തോണ്ട് നടക്കും.
ജൂലി,
എടി അതിനെ അവിടെ നിർത്തടി. എന്നിട്ട് അവൾ അവന് കൊടുക്കുന്നില്ല, അവൻ അവിടെ നിന്ന് കരയുവാ.
ആ, അവൻ കൊറേ നേരം ചോദിച്ചു, അത് കൊടുക്കുന്നുണ്ടായില്ല.
നോക്കിയേ, എന്താ
ജൂലി കൈ.
എന്റെ ദേഹത്ത് കൊണ്ട. നീ വാ, ഞാൻ നിനക്ക് തരാം, വാ. നീ കൂട്ടി തരാം, നീ ഇങ്ങോട്ട് വാ. വാ, നീ കരയണ്ട. വേണ്ടേ?
ഒരു കൊല്ലായി.
ആ, എന്നാ
കുഞ്ഞ് ഇത് കുഞ്ഞാവൂല.
തന്നില്ല, എനിക്ക് വേണ്ടാന്ന്.
കുഞ്ഞാവണമെങ്കിൽ ഇതിന് ചകിരിയും കൊണ്ടൊക്കെ ഒരു ഫോം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുത്ത് നമ്മൾ അടുത്തേക്ക് ആരും ചെല്ലാതെ ഇങ്ങനെ സൗണ്ട് കേൾക്കാതെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ അവരാകുള്ളൂ.
ആ ഇതിന്റെ അടുത്ത് പോയി, അപ്പൊ പേടിയല്ലേ ഇതാക്കുന്നത്.
അതൊക്കെ നടക്കുന്ന കേസ്.
താറാവിന് ഉച്ച സമയത്ത് കുളിപ്പിക്കണം, വെള്ളത്തിൽ ഇറക്കിയായി നല്ല രസമായിരിക്കും.
എന്റെ കയ്യിലെല്ലാം ഇതുണ്ട്, മുഖം തുടയ്ക്കല്ലേ, പച്ചക്ക്
താറാവിന് മേത്ത് പച്ച കളറായല്ലോ.
പോയി കൈ.
വെള്ളം പിടിക്കാൻ വേണോ? വെള്ളം പിടിക്കാൻ ക്യാൻ വേണോ?
അതിൽ വെള്ളം പിടിക്കാം.
ഇതോടെ കൊണ്ടാക്കോ. വണ്ടിയിൽ വെച്ചോ, വണ്ടി കൊണ്ടുവന്നതല്ലേ, ചുമ്മാ കൊണ്ടോക്കൂടെ.
വെള്ളം മഞ്ഞുണ്ടോ?
ഒരെണ്ണം കൂടി എടുത്തോ.
എന്തിന്? ഇതന്നെ ആദ്യം ഉപയോഗിക്കാൻ നോക്കട്ടെ.
ഇപ്പം സന്തോഷമായി.
കഴിയണം നല്ല
ആ, അത്
ആ
ഇതെന്നെ എടുത്തതാ.
അത് ഈ എന്തെങ്കിലും മരുന്ന് ടോണിക്ക് ലിവർ ടോണിക്ക് വന്നാ ക്യാനാ.
ജൂലി തൊട്ടടാനെ, തൊട്ടാ
ഇത് സാരമില്ല, അത് മറ്റേ വാട്ടറടപ്പുണ്ടല്ലോ.
ജൂലി. എടുത്തോ.
ചേട്ടാ,
ഇനി എനിക്ക്
ചെറിയ പട്ടീനെ എടുക്കണ പോലെ അങ്ങനെ എടുക്കാൻ ഭയങ്കര എളുപ്പമല്ല. അവന് വേദനിക്കും. താഴ്ത്ത് താഴ്ത്ത്.
ശാന്തയുടെ
ഇന്നാണ് വാടി
എല്ലാരും പച്ചക്കളറായി.
പായലല്ലേ,
പച്ചക്കളറായി വെള്ളം മണപ്പം.
വെള്ളം മാറാനല്ലേ
അല്ല, അവര് ആ ഒരു
മതി മതി മതി.
അവസ്ഥ.
രോഗം വരുന്നുള്ളതാണ്.
നീ കാല് പിടിച്ചോ, എനിക്കിതാ പിടിക്ക.
ഈ പുല്ലുകൂടെ ശരിയാക്കിയിട്ടേ നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങാൻ മാത്രമാക്കി വെക്കാം.
വാ, നമുക്ക് രണ്ടാൾക്കും പിടിക്കാം. നീ ഇറക്ക്, ഇറങ്ങിക്കേ ജൂലി.
3 പേരല്ലേ ഉള്ളൂ.
അവൾക്ക് ഇനി എടുക്കണമല്ലോ, ഇനി അവൾക്ക് എടുത്തേ പറ്റും. വാ, നീ ഇങ്ങോട്ടേ തിരിപ്പിക്കൂ, ഇങ്ങോട്ടേ തിരിപ്പിക്കൂ. എന്നാ പിടിച്ചോ.
അപ്പൊ തനിയെ ഒരു കഷ്ണം.
ഞങ്ങളെ കൊണ്ട് എടുത്തോണ്ട് നടന്നു പോക്കുള്ളൂ. അതിന് നടന്നോളും, എടുത്തോണ്ട് പോണ്ട.
ഇനി നടക്കുവോ? ഇനി അങ്ങോട്ട് നോക്കാടി, നേരെ നോക്കി നടക്ക്, നടക്ക്, നടക്ക്.
പാവം ജൂലി.
ജൂലിയാണ് കഷ്ടത്തിൽ വായിക്കും.
ആ.
ഞാൻ പിടിക്കാം.
എല്ലാവരോടും സ്നേഹിച്ച് സ്നേഹിച്ച് ജൂലിനെ ഇതാക്കി.
ജോലി വാങ്ങിപ്പോയി.
ഉം.
വിട്ടോ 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 വിട്ടോ. ചേട്ടാ, പേരക്കുണ്ടോ?
ഏ?
പേരക്ക.
പേരക്കില്ല.
തിരക്കില്ല.
പേരക്കില്ല.
അത് വിട്ടോ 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 വിട്ടോ. ഇത് വാ. ഇനി ഞാൻ പിടിച്ചോട്ടെ. ജോലിനെ വിട്ടു ഞാൻ.
വിട്ടു.
ജോലി.
ഓടി ഓടി പോവും.
വിടുവോ?
ഉം, ഓടിപ്പോവും.
എനിക്കൊന്ന് കാണണം. ചെവിയിലൊക്കെ എന്തൊക്കെയുണ്ട്? ഇതൊക്കെ ചേട്ടാ.
അതവിടെ വെച്ചേ. ഉം, അവിടെ കൊണ്ടാക്കാം, അപ്പുറം കൊണ്ടാക്കാം. വാ, എടുത്തോ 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 എടുത്തോ, ജോലിനെ എടുത്തോ.
ജോലി എടുക്കട്ടെ? എന്നോട് എടുക്കാൻ പറഞ്ഞു. ജോലി കുഞ്ഞിനെ ഹൈറ്റാ അവിടെ വാള വന്നേ. ആ വാള.
വാല.
സാധനം.
വാ.
കുഞ്ഞുണ്ണി വാ വാ വാ.
ഉണ്ണി വാ വാ വാ.
ഞാൻ ഓടുവേ. വാ വാ.
അവക്ക് ഭയങ്കര ഇഷ്ടമായി.
എക്സൈറ്റഡ് ആയല്ലേ? നീ
പാവം ജൂലി.
അവളാണെങ്കിൽ മരിച്ചു പോകും. മരിച്ചു
വാ വാ, അങ്ങോട്ട് വെക്കാം.
മറ്റേ ചുട്ടിക്കാണെങ്കിൽ നല്ല വിഷമം ആയിക്കൊണ്ടിരിക്കുവാണ്.
ഉം.
ചുട്ടീനെ നമ്മള് കൂർത്തി കളിച്ചാലോ?
ചുട്ടി കടിക്കും.
ചുട്ടി, എടാ, ഇവളെ വിട്, ഇവളെ വിട്ടോ. അപ്പച്ചിങ്ങനെ നല്ല വഴക്ക് കിട്ടുട്ടോ.
അത് കൊള്ളാം.
അമ്മേ, അമ്മേ, പപ്പച്ചി, പപ്പച്ചി. ഞാൻ പറഞ്ഞില്ല, വഴക്കിട്ടോ. എനിക്ക് വേറെ പപ്പിനെ മേടിച്ചാലോ?
ആ, നമുക്ക് പിന്നെ മേടിക്കാം.
വലുതാവട്ടെ, നിങ്ങളെല്ലാം വലുതാവട്ടെ. രണ്ട് കുടുംബന്മാർ വലുതാവട്ടെ. എനിക്ക് മേടിക്കും, ഉറപ്പ് മേടിക്കും.
ബ- ബ.
ഇന്ന് മേടിക്കാൻ വയ്യ.
മേടിച്ചു പോയാ?
മേടിച്ചതൊന്നുമല്ല.
ഇതാണ് ഗീത.
ആ നീന്തുന്നല്ലേ?
ഏ
അവരത് അനക്കിയതാ വല.
അവര് നീന്തി കളിക്കുന്നതാണ്.
ആ ഞാനിപ്പോൾ ആരും അനക്കിക്കൊണ്ടെന്ന് എല്ലാം കൂടി മേടിച്ച്.
പേടിച്ചിട്ട്.
ഇത് പേടിച്ചിട്ടാണല്ല,
മീൻ തപ്പണ്ട്.
ചിലപ്പോ മീൻ ഇതാക്കുന്നുണ്ടോന്ന് അറിയില്ല.
അതാണ്.
മീൻ കാലിൽ വന്നിട്ട്
മീനെല്ലാം അടിയിലേക്കേ പോളൂ, അങ്ങനെ ഇതാവൂല.
ഇല്ല, മീനൊന്നും ആരും ഒന്നും ചെയ്യില്ല.
വലിയ മീൻ അതിനൊക്കെ പിടിച്ചോ.
ഇനി മീൻ ഇവരെ തരുമോ?
ആ കണ്ടോ, നോക്കിക്കോ നോക്കിക്കോ.
ഇവര് വായ കിടക്കൂല മീൻ.
ആ കണ്ടാ,
മീൻ ഇവരെ തിന്നെങ്കിലുള്ളൂ.
ഇവിടെ ചങ്കിലും
നല്ല വളർത്തുന്ന മീനാ. അപ്പൊ നമ്മുടെ താറാവെന്താ അങ്ങനെ ആക്കാത്ത?
അത് ഓടി ഓടി അവിടെ എത്തി.
മാത്രം വെള്ളം ഇല്ലാത്തോണ്ടായിരിക്കും.
അത്ര അതിന് കാലിതാ ഇട്ടിട്ട് നല്ലോണം നീളമുണ്ട്.
അത് മറ്റേ കൂട്ട് താറാവല്ലേ അല്ലേ?
നമ്മൾ അതിൻ്റെ അകത്ത് വെള്ളം നിൽക്കുന്നില്ല.
അവിടെ ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ടുണ്ട്, അതാ.
ആ ഇപ്പൊ ഇന്നലെ കൊണ്ടുപോയതാ, ഇന്നലെ കൊണ്ടുപോയതാ.
വെള്ളം ഇതിനകത്ത് എടുത്തിട്ട് വെച്ചാലും മതി.
അതാണ് കടിമേടിച്ച് കൂട്ടണ്ട.
എന്താടാ
പച്ചക്കറി കിട്ടുന്ന വല മേടിച്ചിട്ട് ഇപ്പഴാ കാണണ ഞാൻ. ഞാൻ നോക്കി നടന്ന് നടന്ന് മടുത്ത്. ഈ സാധനം മേടിച്ചിട്ട് അപ്പച്ചനോട് എത്ര വട്ടം ഞാൻ ചോദിച്ചു പച്ചക്കറി കെട്ടാൻ വേണ്ടിട്ട് വല. ഒരു കൊല്ലമായി മേടിച്ചിട്ട് അന്വേഷിച്ചിട്ട് ഞാൻ കാണുന്നില്ല.
ഇതിന് ഭയങ്കര ആരുമില്ലേ? ആരുമില്ല മമ്മി, ഇതിനകത്ത് ഭയങ്കര ആരുണ്ടാ?
ആ ഉണ്ട്. ഞാൻ ഇപ്പം നിൽക്കണ ഇവിടുന്ന് തുടങ്ങി, ഇവിടുന്ന് ഇവിടം വരെ ആളുണ്ട്. നമ്മൾ നിൽക്കണ ഇവിടം വരെ. വാ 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 വാ.
മീൻ വന്ന് തോണ്ടിട്ട് പേടിക്കണുണ്ടോ?
ഫോണ് വരുവേ.
മീൻ വന്ന് തോണ്ടിട്ട് പേടിക്കണോ?
ഇതെല്ലാം മാറ്റിയിട്ട് നമുക്കേ ഇവിടെ തന്നെ ഇറക്കാം. പട്ടി അങ്ങോട്ട് എത്തൂല.
വെള്ളം കണ്ട വെള്ളത്തിന് നിറ കണ്ടപ്പോ ആ വെള്ളം മൊത്തം പറ്റിച്ചിട്ട് കളയേണ്ടതാ.
മൊത്തം പറ്റിയിട്ട് പുതിയ വെള്ളം അടിച്ചിടാം.
താറാവ് അയ്യോ,
ഇവിടെ ഒരു പൊത്തുണ്ട്, ആ പൊത്തടയ്ക്കണം.
ഞാൻ പോന്നേ. ഇല്ല.
അതെന്നതാ അത്?
ഇതൊക്കെ അത് കിടന്നാ ഇതൊക്കെ.
ജോലിനെ കളിപ്പിച്ച് മതിയായില്ലേ?
ആ ചേച്ചി വന്നു കഴിയുമ്പോ ഈ ആന്റിയുടെ മോള് മകളുണ്ട്. ഇപ്പൊ മമ്മയ്ക്ക് ഡിലേനെ പോലത്തെ ഒരു കുഞ്ഞുണ്ട്. അപ്പൊ ആ ആന്റി വന്നു കഴിയുമ്പോ ആ ആന്റി ഒരു ചേച്ചിക്ക് വേണമെങ്കിൽ കൊണ്ടുപോകും.
ചോടി കുറച്ച് കഴിഞ്ഞ് ഞാനിനി പോവാണ്.
അത് അവരുടെയാ.
നിന്റെ സ്നേഹത്തിൽ വീണുപോയി.
പോയേ.
ആ അതേ ഇറങ്ങണു.
ഇനി വരുമ്പോ കൊണ്ടുപോക്കോ,
ആ കേട്ടാ, അപ്പം തന്നെ ഡോറടക്കണം, അല്ലെങ്കിൽ പോവും. അപ്പം തന്നെ ഡോറടക്കണം,
ഇനി വരുമ്പോ കൊണ്ടുപോക്കടാ.
അമ്മേ, കേറിക്കോടി. കേറ്.
അല്ലെങ്കിൽ പറയില്ല.
അപ്പം തന്നെ ഡോറടക്ക്, അല്ലെങ്കിൽ പോവും.
ആ ചേച്ചിയോട് ചോദിച്ചിട്ട്.
ജോലി.
നീ അന്ന് വന്നപ്പോ ഒരു ചേച്ചിനെ കണ്ടില്ലേ? അന്ന് ഇവിടെ ലിയോ വന്നല്ലോ. ആ. എന്നാ ഒരു ചേച്ചി ഉണ്ട് ഇവിടെ. ആ ചേച്ചീനെ പട്ടിയാണ് എന്നെ തരൂല, ഇവർക്ക് തരാൻ പറ്റൂല.
മീന മീന.
ഇപ്പൊ നിന്റെ പട്ടീനെ എനിക്ക് കൊടുക്കാൻ നീ നിന്റെ പട്ടി
ഭയങ്കര രസമാണത്.
പുറത്തിറങ്ങാൻ നോക്ക്.
ഉം.
പറയൂലേ?
മീന മീന നീ പറഞ്ഞൊക്കെ വന്നെ കൂട്ടിക്കൊണ്ടുപോയി അല്ലൊക്കെ ചാവോടെ കിടന്നു.
പിടിച്ചോ പിടിച്ചോ, പിടിച്ചോ, കിട്ടുന്നുണ്ട് കേട്ടോ.
കൂട്ടിക്കൊണ്ടുപോനെ.
ആ പിടിച്ചോ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പിടിച്ചോ പിടിച്ചോ, പിടിച്ചോ കൊണ്ടിട്ടോ, കുഴപ്പമില്ല.
ഇങ്ങോട്ട്.
മീന ഓടിക്കട്ടെ.
പിടിച്ചോ പിടിച്ചോ, കൊണ്ടിട്ടോ, കൊണ്ടിട്ട് പിടിച്ചോണ്ടിട്ടോ, കുഴപ്പമില്ല.
ഞാൻ തന്നെ കൊണ്ടുവരണം.
ഉം. അങ്ങനെ പിടിച്ചേ.
പിടിച്ചാ
തണ്ടായാലും പോയാലും കുഴപ്പമില്ല.
ഇറങ്ങി.
ആ, പുറത്തേക്ക് കേടുക, പുറത്തേക്ക് കേടുക.
എന്നാ ഇന്നത്തേക്ക് കൊടുത്താ.
ഏ വെള്ള, എടാ പുറത്ത് വിടറാ, പുറത്ത് വിട്.
കളറൊക്കെ പച്ച കളറായി അതിന്റെ വെള്ള.
അല്ല, പിടിച്ച് പിടിക്കാൻ പറ്റുമോ?
വഴുക്ക് പുറത്തിറങ്ങട്ടെ, പുറത്തേക്ക് വിട്,
പുറത്താക്കിക്കോ.
അല്ല, പിടിക്കാൻ പറ്റുമോ അന്നേരം?
പുറത്തേക്ക് വിട്. ഇപ്പൊ അങ്ങനെ കൂടിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് ഇതായി.
ആണോ?
ഞാൻ ഇതെല്ലാം പ്രശ്നം.
അല്ല, അന്നേരം അല്ല, ഇങ്ങനെ പുറത്തിട്ട് കഴിഞ്ഞാൽ പിടിക്കണ വഴി.
ഇനി ആ വെള്ളം വറ്റിച്ചിട്ട് നല്ല വെള്ളമാക്കിയിട്ട് മതി.
കുറുക്കം വന്നാലേ ഉള്ളൂ പ്രശ്നം.
ഉം.
അതായത് ഈസ്റ്ററിന് നമുക്ക് കുളം പറ്റിച്ചിട്ട് മീനെ പിടിക്കാം. അപ്പത്തേക്ക് മോള് വരും.
അല്ല, അവള് വന്നിട്ട് പിടിക്കാന്ന് പറഞ്ഞ.
പുള്ളി അന്നേ അവിടെ വിഷമം ഉണ്ടായിട്ട്, കാരണം മീനൊന്നും കിട്ടാത്ത കാരണം കൊണ്ട്.
അതുവരെ മീൻ കിടക്കുന്നു. ഈ പച്ച കളറുള്ള സാധനങ്ങളെല്ലാം
ആ, ഇപ്പൊ മുമ്പിൽ ഇറക്കുന്നത്.
ആ ഗേറ്റ് അടച്ചിട്ടില്ലേ?
ഏറ്റവും ബാക്കിലുള്ളത്,
ഏറ്റവും പുറകിലിറക്കും.
പുറകിലിറക്കും വലുത്.
ഏറ്റവും ബാക്കിലുള്ളത്
അപ്പൊ നമ്മുടെ വീട്ടിലുള്ളത് എത്ര എണ്ണം? ഒരെണ്ണമല്ലേ ഉള്ളൂ.
നോക്കണം, ഒരെണ്ണം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ അല്ലേ?
എനിക്ക് തോന്നുന്നത് ഈ ഇലകളെല്ലാം തിന്നാ ചെടികളെല്ലാം തീർന്നു.
വീട്ടിലൊരു ആണല്ലേ ഉള്ളൂ, ബാക്കി രണ്ടും വേണേ.
ഇവിടെ അല്ലേ?
ആ പിന്നെ
ആ, അതേതാ എനിക്ക് തോന്നണം.
നമ്മുടെ വീട്ടിലൊരു പൂവനേ ഉള്ളൂ. അത് മറ്റേന്റെ അല്ലേ?
എടുത്തെടുത്ത് പോടാ. അവിടെ ഒരു വടവുണ്ടാ പോണ പോക്കിന്.
പുറത്തേക്ക് പുറത്തേക്ക് പോകും, പുറത്തേക്ക് പോകും.
ഓ
ഉം.
ഇല്ലില്ല, അങ്ങനെ പോയല്ല.
അവിടെ പോയി ഒതുക്കോളൂ.
ആ വടവടച്ചു കേട്ടോ, ഈ വടവ് അടയ്ക്കണേ.
അതെ,
ആ, ഇവിടെ വേണമെങ്കിൽ അല്ലെങ്കിൽ കടന്നു പോകും.
പിന്നെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ പിടിക്കുന്ന ബുദ്ധിമുട്ടാ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ, ആയിക്കോട്ടെ.
തൽക്കാലം.
ശരി കേട്ടോ.
മൂത്രം ഒഴിച്ചിട്ട് വരാം.
പാത്രം എടുത്ത് വെച്ചേ.